ഇവിടെ എനിക്ക് 2 മിനിറ്റ് സംസാരിക്കാനായിട്ട്, എൻ്റെ സാക്ഷ്യം പറയാനായിട്ട് അനുവാദം തന്ന നല്ലവനായ ദൈവത്തിന് നന്ദി പറയുന്നു. ബ്രദറിന്, ഷൈജു ബ്രദറിന് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തിന് നന്ദി പറയുന്നു. ഞാൻ ആദ്യം എല്ലാവരെയും പോലെ തന്നെ എൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പ്രാർത്ഥിക്കുന്നതൊക്കെ കിട്ടുന്നു, കുറച്ചൊക്കെ കിട്ടുമായിരുന്നു, താമസമുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മത്തായി 6:33, നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കും, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. അതിനുശേഷം ഞാൻ എവിടെ ചെന്നിട്ടും ഏത് പള്ളിയിൽ ചെന്നിട്ടും ഇപ്പം തന്നെ 1000 നായ്ക്കമ്പൽ വെച്ചിട്ട് ഒരു പ്രാർത്ഥന എനിക്ക് തന്നായിരുന്നു കഴിഞ്ഞ കൊല്ലം. അത് ഞാൻ 1000 കോപ്പി അടിച്ചിട്ടുണ്ട്. നാളെ നിങ്ങൾ എന്നെ കപ്പൽപ്പള്ളി വന്നാൽ കാണാൻ പറ്റും. ഞാൻ ആർക്കും കൊടുക്കും, ഏത് പള്ളിയിൽ നിന്നും കൊടുക്കും, ആർക്കും കൊടുക്കും. എനിക്ക് ജാതിയോ നിലയോ ഒന്നും എനിക്കൊരു പ്രശ്നമല്ല. എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും കെട്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിയുമ്പോൾ, ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ അസാധ്യ ഞാൻ സത്യം പറയാം, അസാധ്യ കാര്യങ്ങളെ സാധിച്ചത് ലഭിക്കുന്നു. അസാധ്യം എന്ന് മാനുഷികമായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ, impossible, what is impossible for മനുഷ്യർക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ള പലതും ദൈവം സാധിച്ചു തരും. ദൈവത്തിൻ്റെ കരുണ ഞങ്ങളുടെ കുടുംബത്തിൽ ഞാൻ ദർശിക്കുന്നു. ഞാൻ ഒരിക്കൽ ഇത് പറയാൻ മേലാത്തതാണ്. എന്നോട് ഇന്നും ഒരു സിസ്റ്റർ, അഭിഷേകമുള്ള സിസ്റ്റർ പറഞ്ഞു, ബ്രദർ ഇത് പറയില്ലെന്ന് പറഞ്ഞു. പ്രവചന വരം തരുന്നു, പ്രവചിക്കുന്നു. ഇന്നലെ ഞാൻ കണ്ടിട്ടില്ല ഒരു സിസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ ഒരു ഗ്രൂപ്പിൽ ഒരു പെറ്റീഷൻ ഇട്ടു, എൻ്റെ ഒരു മോൻ്റെ ഒരു കാര്യം. അപ്പോൾ ഒരു സിസ്റ്റർ എന്നെ വിളിച്ചു. സിസ്റ്റർ എന്നെ വിളിച്ചു കഴിഞ്ഞ് ഞാൻ സിസ്റ്ററെ കണ്ടിട്ടില്ല, 2 മിനിറ്റേ സംസാരിച്ചുള്ളൂ. അതിനുശേഷം ഇന്നലെ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞു, റോഷൻ എന്ന് പറഞ്ഞൊരു ഒരു പേര് എനിക്ക് വെളിപ്പെട്ട് കിട്ടുന്നെന്ന് പറഞ്ഞു. സിസ്റ്റർ ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. സിസ്റ്ററിന് വർഷങ്ങളായിട്ട് കൊല്ലങ്ങളായിട്ട് വൈരാഗ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. ഇന്നലെ ക്ഷമിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ദൈവം ഒരുപാട് കൃപ, ഇത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ് ഞാനിവിടെ പറയുന്നത്, എൻ്റെ മഹത്വത്തിനല്ല. അങ്ങനെ നമ്മളെല്ലാം ദൈവം കണ്ടു. എനിക്ക് വലിയ അഭിമാനമായിരുന്നു സത്യം. എനിക്ക് ഇങ്ങനെയുള്ള കപ്പിൾസിനെയാണ് എനിക്കിഷ്ടം. ഞാനും എൻ്റെ ഭാര്യ നടക്കാൻ ഒരുമിച്ചേ നടക്കത്തുള്ളൂ. നമ്മുടെ ഭാര്യയുടെ കൂടെ അല്ല വേറെ ആരുടെ കൂടെ നടക്കുന്നത്. എല്ലാവർക്കും ഇവിടെ മറ്റുള്ളവർ ഒറ്റയ്ക്കേ പോകുന്നുള്ളൂ. ഇവരിവിടെ നടക്കുന്ന കാണുമ്പോൾ എനിക്ക് വലിയ ഇവിടെ നിൽക്കുന്ന കാണുമ്പോൾ ഇതാണ് കുടുംബം, ഇതാണ് കുടുംബം. ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് ഇതാ സ്വർഗീയ ജെറുസലേം എന്ന് പറയുന്നത്. അത് ഇങ്ങനെ തന്നെ വേണം. നമ്മളെല്ലാം ഇങ്ങനെയാണ്. നമ്മളെല്ലാം പരസ്പരം തുറന്നു പറയണം. ഞാൻ ഭാര്യയോട് ഇവിടെ നടന്ന സംഭവം എല്ലാം ഇങ്ങനെയെന്ന് പറയും. ഇതാണ് ഇത്രയും എനിക്ക് പറയാനായിട്ടുള്ളൂ. ദൈവം ഒരുപാട് അനുഗ്രഹം. ഈ ബ്രദറിനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം ഈ ആരും ചെയ്യാത്ത ബ്രദർ IMS പ്രീച്ചറാണ്, മോട്ടിവേറ്റിംഗ് ടോക്ക് ചെയ്യുന്ന ആളാണ്. ഇവിടെ ആര് കൊടുക്കും? ഈ വഴിയിൽ ഈ ഭിക്ഷയ്ക്കിരിക്കുന്നവർക്ക് പോയി ഭക്ഷണം ആര് കൊടുക്കും? നമ്മളെല്ലാം വചനം പറയും. അവരോട് ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്നാണ് ബ്രദറിന്റെ ആഗ്രഹം. പക്ഷെ ബ്രദറിന്റെ